ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. എൺപത്തി അഞ്ചാം സങ്കീർത്തനം ആറാം വാക്യം ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി വായിച്ച് കേൾപ്പിക്കുന്നു. Psalms eighty five verse six. നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ? എൺപത്തി അഞ്ചാം സങ്കീർത്തനം പ്രാരംഭ ഭാഗം നാം വായിക്കുമ്പോൾ, യഹോവേ, നീ നിന്റെ ദേശത്തെ കടാക്ഷിച്ചിരിക്കുന്നു, യാക്കോബിന്റെ പ്രവാസികളെ തിരിച്ചു വരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. പ്രവാസത്തിൽ നിന്നും മടങ്ങിയെത്തിയ ഇസ്രയേലിനെ കുറിച്ചുള്ള ധ്വനിയാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ സങ്കീർത്തനത്തിൽ നിരവധി അപേക്ഷകൾ ശ്രദ്ധിക്കാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ നാം വായിച്ച ആറാമത്തെ വാക്യത്തിൽ ദൈവമേ, നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ എന്ന ഒരു ചോദ്യം നമുക്ക് ശ്രദ്ധിക്കുവാൻ കഴിയുന്നതാണ്. നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇതുപോലെ ഒരു അനുഭവത്തിലൂടെ അവർ കടന്നുപോയിട്ടുണ്ട്. മരണകരമായ സാഹചര്യത്തിൽ നിന്നും ഒരു ജീവൻ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് വേണമല്ലോ അർത്ഥമാക്കുവാനായിട്ട്. നീ വീണ്ടും ഞങ്ങളെ ജീവിപ്പിക്കുകയില്ലയോ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു അനുഭവം മുമ്പ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ആ വീണ്ടും എന്ന പദം സൂചിപ്പിക്കുന്നത്. ചരിത്രം എന്തു തന്നെയാകട്ടെ, ഇവിടെ എന്തിനാണ് നീ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ എന്ന് പറഞ്ഞിരിക്കുന്നത്? അതിന്റെ കാരണം അതിന് തൊട്ട് മുകളിൽ നാം വായിച്ചു, നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന്. ദൈവത്തിന്റെ ജനം ദൈവത്തിൽ ആനന്ദിക്കുവാൻ ഇടയായി തീരണമെങ്കിൽ, ആ അവസ്ഥ അവർക്കുണ്ടാകണമെങ്കിൽ അവരെ വീണ്ടും ഒന്ന് ഒരുമിപ്പിക്കണം, അവർ വീണ്ടും ഒന്ന് ജീവനുള്ളവരായിട്ട് തീരണം എന്ന് സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വാക്യത്തോടുള്ള ബന്ധത്തിൽ ചരിത്ര പശ്ചാത്തലത്തെ അവിടെ ഒന്ന് മാറ്റിവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ഈ വേദഭാഗത്തിൽ നിന്നുകൊണ്ട് ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുവാനായിട്ട് ആവശ്യമായിരിക്കുന്ന ഒരു യഥാർത്ഥ വിഷയം അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നീ വീണ്ടും ജീവൻ കൊടുത്തു എങ്കിൽ മാത്രമേ നിന്റെ ജനത്തിന് നിന്നിൽ ആനന്ദം കണ്ടെത്തുവാനായിട്ട് കഴിയുകയുള്ളൂ. ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുവാൻ ഒരു വ്യക്തിക്ക് കഴിയണമെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ജനനം സംഭവിക്കണം. അതാണ് അവിടെ നമുക്ക് കാണുവാൻ ഇടയായിട്ട് തീരുന്നത്. ഈ പ്രഭാതത്തിൽ നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കണം എന്ന് പറയുമ്പോൾ മരിച്ചിരിക്കുന്ന അവസ്ഥയെയാണല്ലോ അത് സൂചിപ്പിക്കുന്നത്. നിർജീവമായിരിക്കുന്ന, ഒന്നും ചെയ്യുവാൻ ത്രാണിയില്ലാത്ത ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നും ഒരു മോചനം നമുക്ക് നൽകിയാൽ, ഒരു മുക്തി ലഭിച്ചാൽ അവിടെയാണ് നിന്നിൽ ആനന്ദിക്കുവാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവുമായിട്ട് ഇന്ന് പ്രഭാതത്തിൽ ഈ വിഷയത്തെ ഒന്ന് ചിന്തിച്ചാൽ, എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പ്രാരംഭ വാക്യങ്ങളിൽ നാം വായിക്കുന്നത് പോലെ നമ്മുടെ പൂർവകാല ചിത്രത്തിന്റെ വ്യക്തമായിരിക്കുന്ന അവസ്ഥ എന്താണ് എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാൻ കഴിയും. നാം വായിക്കുന്നത് അകൃത്യങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും എന്നാണ്. നാം എല്ലാവരും മരിച്ചവരായിരുന്നു. ആ മരിച്ച അവസ്ഥയിൽ നിന്ന്, നിർജീവമായ അവസ്ഥയിൽ നിന്നും നമുക്കൊരു മുക്തി ലഭിച്ചു. അതാണ് ഈ പ്രഭാതത്തിൽ നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയുന്നത്. നീ വീണ്ടും ഞങ്ങളെ ജീവിപ്പിക്കണം എന്ന് പറയുന്നത് മരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥയെയാണല്ലോ സൂചിപ്പിക്കുന്നത്. ആ മരിച്ച അവസ്ഥയിൽ നിന്നും, നിർജീവമായ അവസ്ഥയിൽ നിന്നും ഒരു ജീവൻ ഞങ്ങൾക്ക് തന്ന് ജീവനോടെ ഇരുന്ന് നിന്നെ ആരാധിക്കുവാൻ, നിന്നിൽ ആനന്ദം കണ്ടെത്തുവാൻ ഇടയാക്കി തീർക്കണം. ഇതാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, നാം ഓരോരുത്തരും അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച് എന്നേക്കുമായി ദൈവ സാന്നിധ്യത്തിന്റെ ദൂരവേ പോയിരുന്നവരായിരുന്നു. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവസന്നിധിയിലിരിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ പറഞ്ഞ ഈ വാക്കുകൾ നമുക്കേറെ ചേർത്ത് വയ്ക്കുവാൻ കഴിയുന്നതാണ്. ദൈവമേ, നിന്നിൽ ആനന്ദം കണ്ടെത്തുവാൻ നീ ഞങ്ങൾക്ക് തന്ന ജീവനായിട്ട് സ്തോത്രം. നിന്നിൽ സ്തുതിക്കുവാൻ, നിന്നെ ആരാധിക്കുവാൻ, നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് തന്ന ജീവനായിട്ട് സ്തോത്രം. അതേ ദൈവത്തിന്റെ ജനമേ, എനിക്കും നിങ്ങൾക്കും ഒരു ജീവൻ ലഭിക്കുവാൻ ഇടയായിട്ട് തീർന്നു. ഈ ജീവൻ എന്ന് പറയുന്നത് പാപത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച മോചനമാണ്. നമ്മുടെ നിർജീവമായ അവസ്ഥയിൽ നിന്നും നമുക്ക് ലഭിച്ച വിടുതലാണ്. നമുക്കവിടെ നിന്ന് മുക്തി ലഭിച്ചു. ഇന്ന് പ്രഭാതത്തിൽ ജീവനുള്ളവരായിട്ട് ദൈവത്തെ ആരാധിപ്പാൻ നമുക്കിടയായിട്ട് തീർന്നു. ഹിസ്കിയാവിന്റെ പ്രാർത്ഥനയിൽ ഹിസ്കിയാവ് പറഞ്ഞൊരു വാക്കിങ്ങനെയാ, ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം നിന്നെ സ്തുതിക്കും. അതെ, ജീവനുള്ള ഒരവസ്ഥയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാമോ? ഈ ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുവാൻ. ഇന്ന് പ്രഭാതത്തിൽ ആനന്ദത്തിലേക്ക് നമ്മെ കൊണ്ടുവന്ന ദൈവത്തിന് നമുക്ക് സർവ്വമഹത്വം അർപ്പിക്കാം. നമുക്ക് പുതിയ ജീവൻ തന്ന് ദൈവമക്കളാക്കി തീർത്ത ദൈവത്തിന് നാം മഹത്വം അർപ്പിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഒരിക്കൽ പോലും മരിക്കുവാൻ കഴിയാത്ത ദൈവം, മരണമില്ലാത്ത ദൈവം ഈ ഭൂമിയിലേക്ക് ജഡം ധരിച്ച് മരിക്കുവാനായിട്ട് വന്നു. എൻ്റെ മരിച്ച അവസ്ഥയിൽ നിന്നും എനിക്കൊരു മോചനം തരുവാൻ മരണമില്ലാത്ത ദൈവം മനുഷ്യനായിട്ട് മണ്ണിലേക്ക് വന്ന് മാനവർക്ക് വേണ്ടി കാൽവറിയിലെ ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മരണത്തെ വന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഇന്നും നമുക്കായിട്ട് സ്വർഗത്തിൽ പിതാവിന്റെ സന്നിധിയിൽ പക്ഷപാതം ചെയ്യുന്ന നമ്മുടെ കർത്താവിന് സകല മഹത്വം അർപ്പിച്ച് അവിടുത്തെ നമുക്ക് ആരാധിക്കാം. അവിടുത്തെ സന്നിധിയിൽ നമുക്ക് വീണ്ടും ആനന്ദ നൃത്തം ചവിട്ടാം. അവിടുന്ന് നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. അവിടുത്തെ പുണ്യനാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ബലഹീനനായി ഞാൻ തീരും നേരം ബലവാനാം നീ താങ്ങിടുന്നു. ബലഹീനനായി ഞാൻ തീരും നേരം ബലവാനാം നീ താങ്ങിടുന്നു. ക്ഷാമത്താൽ ക്ഷീണിതനാകുന്ന നേരം ക്ഷേമമായി ക്ഷോണിയിൽ പോറ്റിടുന്നു. ക്ഷാമത്താൽ ക്ഷീണിതനാകുന്ന നേരം ക്ഷേമമായി ക്ഷോണിയിൽ പോറ്റിടുന്നു. നിൻ കൃപ എത്രയോ ശ്രേഷ്ഠമെന്നാഥ.